Kizhavanum Kadalum, Ernest Hemingway. Mexico കടലിലെ ഗൾഫ് സ്ട്രീമിൽ മീൻ പിടിച്ചിരുന്ന ഒരു കിഴവനായിരുന്നു അയാൾ. വഞ്ചിയിൽ തനിയെയായിരുന്നു മീൻപിടുത്തം. അയാൾക്ക് മീൻ കിട്ടാതായിട്ട് ഇന്നേക്ക് 84 ദിവസം കഴിഞ്ഞു. ആദ്യത്തെ 40 ദിവസം ഒരു ചെറുക്കനും കിഴവനോടൊപ്പമുണ്ടായിരുന്നു. എന്നാൽ 40 ദിവസം കഴിഞ്ഞിട്ടും മീനൊന്നും കിട്ടാതെ വന്നപ്പോൾ കിഴവൻ നിശ്ചയമായും സാലോ ആയി കഴിഞ്ഞുവെന്ന് ചെറുക്കൻ്റെ മാതാപിതാക്കൾ പറഞ്ഞു. ദൗർഭാഗ്യത്തിൻ്റെ ഏറ്റവും മോശമായ അവസ്ഥയാണത്. രക്ഷിതാക്കളുടെ നിർബന്ധം മൂലം ചെറുക്കൻ മറ്റൊരു വഞ്ചിയിൽ പോയി തുടങ്ങി. ആദ്യ ആഴ്ചയിൽ തന്നെ ആ വഞ്ചിക്കാർ 3 വലിയ മത്സ്യങ്ങളെ പിടിച്ചു. കിഴവൻ ദിവസവും കാലി വഞ്ചിയുമായി മടങ്ങി വരുന്നത് ചെറുക്കനെ വേദനിപ്പിച്ചു. നൂൽവളയങ്ങളോ ചാട്ടുളിയോ വലിയ മീനുകളെ പിടിക്കാനുള്ള ചൂണ്ടയോ പായ്മരത്തിൻ്റെ ചുരുട്ടി വച്ചിരിക്കുന്ന പായയോ കൊണ്ടുപോകാൻ ചെറുക്കൻ അയാളെ എപ്പോഴും സഹായിക്കുമായിരുന്നു. ധാന്യപ്പൊടിയുടെ ചാക്കിൻ തുണ്ടുകൾ കൊണ്ട് തുന്നിച്ചേർത്തതായിരുന്നു പായ. അതൊരു നിരന്തര പരാജയത്തിൻ്റെ പതാകയായി തോന്നിച്ചു. മെലിഞ്ഞു ശോഷിച്ച ശരീരപ്രകൃതിയായിരുന്നു കിഴവൻ്റേത്. പിരടിയിൽ ആഴത്തിൽ ചുളിവുകൾ. ഉഷ്ണജലക്കടലിൽ തട്ടിപ്രതിഫലിക്കുന്ന സൂര്യരശ്മികളേറ്റ് അയാളുടെ കവിളുകളിൽ തവിട്ടു നിറത്തിലുള്ള പാടുകളുണ്ടായിരുന്നു. ഇവ മുഖത്തിൻ്റെ ഇരുവശങ്ങളിലും ആഴത്തിൽ ഇറങ്ങിയിരുന്നു. ചൂണ്ടച്ചരടുകളിൽ കുടുങ്ങിയ വലിയ മത്സ്യങ്ങളെ കയ്യിൽ ചരടു ചുറ്റി വലിച്ചു കയറ്റിയത് മൂലമുണ്ടായ ആഴത്തിൽ മുറിവുണങ്ങിയ വടുക്കൾ കൈകളിലുണ്ടായിരുന്നു. ഈ വടുക്കളൊന്നും പുതിയതല്ല. മീനില്ലാത്ത മരുഭൂമിയിലെ മണ്ണൊലിപ്പ് പോലെ പഴക്കമുള്ളവയാണവ. കിഴവൻ്റെ കണ്ണുകളൊഴികെ മറ്റെല്ലാം പഴക്കം ചെന്നതായിരുന്നു. ആ കണ്ണുകൾക്ക് കടലിൻ്റെ അതേ നിറം. ഉല്ലാസം നിറഞ്ഞ തോൽവിയറിയാത്ത കണ്ണുകൾ. സാന്റിയാഗോ! വഞ്ചി കരയ്ക്കടുപ്പിച്ചിരുന്നയിടത്തുനിന്ന് കരയിലേക്ക് കയറുമ്പോൾ ചെറുക്കൻ അയാളോട് പറഞ്ഞു, എനിക്കിനിയും നിങ്ങളോടൊപ്പം വരാൻ കഴിയും. ഞങ്ങൾ കുറച്ച് പണമുണ്ടാക്കിയിട്ടുണ്ട്. കിഴവനാണ് ചെറുക്കനെ മീൻ പിടിക്കാൻ പഠിപ്പിച്ചത്. അവന് അയാളെ ഇഷ്ടമായിരുന്നു.
വേണ്ട, കിഴവൻ പറഞ്ഞു. നീ ഇപ്പോൾ ഭാഗ്യമുള്ള ഒരു വഞ്ചിയിലാണ്. അവരോടൊപ്പം തന്നെ നിൽക്കൂ. ഓർമ്മയുണ്ടല്ലോ, 87 ദിവസം തുടർച്ചയായി നിങ്ങൾക്ക് മീനൊന്നും കിട്ടാതിരുന്നിട്ടും പിന്നീട് 3 ആഴ്ചയോളം വലിയ മീനുകളെ നമ്മൾ പിടിച്ചതും. ഓർമ്മയുണ്ട്, കിഴവൻ പറഞ്ഞു. നീ ശങ്കിച്ചു നിന്നതിൽ നിന്ന് നീ എന്നെ വിട്ടുപോയതല്ലെന്ന് എനിക്കറിയാം. പപ്പ നിർബന്ധിച്ചിട്ടാണ് ഞാൻ പോയത്. ഞാനൊരു കുട്ടിയല്ലേ, അനുസരിക്കാതെ നിർവാഹമില്ല. എനിക്കറിയാം, അത് തികച്ചും സ്വാഭാവികമാണല്ലോ. എന്നെ നിങ്ങളോടൊപ്പം അയക്കാൻ പപ്പയ്ക്ക് വിശ്വാസമില്ലായിരുന്നു. പക്ഷേ നമുക്ക് വിശ്വാസമുണ്ട് അല്ലേ? കിഴവൻ ചോദിച്ചു. ഉവ്വ്, ചെറുക്കൻ പറഞ്ഞു. ഞാനൊരു ബിയർ വാങ്ങിത്തരാം, മട്ടുപ്പാവിലിരുന്ന് കഴിക്കാം. എന്നിട്ട് ഈ സാധനങ്ങളെല്ലാം വീട്ടിൽ കൊണ്ടുപോകാം. എന്തുകൊണ്ടായിക്കൂടാ? മുക്കുവർക്കിടയിൽ ഇത് സാധാരണമാണല്ലോ. അവർ മട്ടുപ്പാവിലിരുന്നു. പല മുക്കുവന്മാരും കിഴവനെ കളിയാക്കി. അയാൾക്ക് ദേഷ്യം വന്നില്ല. പ്രായം ചെന്ന മറ്റു മുക്കുവർ അയാളെ നോക്കി. അവർക്ക് സങ്കടം വന്നു. പക്ഷേ അവരത് പുറത്തു കാണിച്ചില്ല. ജലപ്രവാഹത്തെക്കുറിച്ചും അനുകൂലമായ കാലാവസ്ഥയിൽ തങ്ങൾ ചൂണ്ടയിട്ട ആഴങ്ങളെക്കുറിച്ചും അവിടെ കണ്ട കാഴ്ചകളെക്കുറിച്ചുമൊക്കെ അവർ വിനയപൂർവ്വം സംസാരിച്ചു. അക്കാലത്തെ പേരുകേട്ട മുക്കുവരും അവിടെ കൂടിയിരുന്നു. അവർ തങ്ങൾ പിടിച്ച വലിയ മാർലിൻ മത്സ്യത്തെ മുറിച്ചു തുണ്ടുകളാക്കി രണ്ടു മരത്തടികളിൽ നീളത്തിൽ തൂക്കിയിട്ട് ഓരോ അറ്റത്തും ഓരോരുത്തർ പിടിച്ച് മത്സ്യപ്പുരയിലേക്ക് കൊണ്ടുപോകുമായിരുന്നു. ഹവാനയിലെ ചന്തയിലേക്ക് പോകുന്ന ഐസ് നിറച്ച ട്രക്ക് കാത്ത് അവർ അവിടെ നിൽക്കുക പതിവായിരുന്നു. സ്രാവിനെ പിടിച്ചവർ അവ അഴിമുഖത്തിന് മറുഭാഗത്തുള്ള സ്രാവ് ഫാക്ടറിയിലേക്കാണ് കൊണ്ടുപോയിരുന്നത്. അവിടെ സ്രാവുകളെ മരമുട്ടിയിൽ വെച്ച് വെട്ടിനുറുക്കി കരളുകൾ നീക്കം ചെയ്ത് ചിറകുകൾ മുറിച്ചു മാറ്റി തൊലി ഉരിച്ചെടുത്ത് ഉപ്പിട്ടുണക്കാൻ പാകത്തിൽ മാംസം ചീളുകളാക്കിയിരുന്നു. കിഴക്കൻ കാറ്റടിക്കുമ്പോൾ സ്രാവ് ഫാക്ടറിയിൽ നിന്ന് ഒരു തരം മണം തുറമുഖമാകെ പരന്നിരുന്നു. എന്നാൽ ഇക്കാലത്ത് നേരിയ ഗന്ധമേ അനുഭവപ്പെടുന്നുള്ളൂ. കാരണം കാറ്റ് വടക്കോട്ട് മാറി വീശി പതിയെ ഇല്ലാതായിരിക്കുന്നു. മട്ടുപ്പാവിലിപ്പോൾ ഹൃദ്യവും പ്രകാശമാനവുമായ അന്തരീക്ഷം. സാന്റിയാഗോ, ചെറുക്കൻ വിളിച്ചു. ഞാൻ ഇവിടെ തന്നെയുണ്ട്, കിഴവൻ പറഞ്ഞു. ഗ്ലാസ് കയ്യിൽ പിടിച്ച് കുറേ കൊല്ലം മുമ്പത്തെ കാര്യങ്ങൾ ആലോചിക്കുകയായിരുന്നു അയാൾ. ഞാൻ പോയി നിങ്ങൾക്ക് നാളേക്കുള്ള മത്തി കൊണ്ടുവരട്ടെയോ? വേണ്ട, പോയി ബേസ്ബോൾ കളിക്കൂ. എനിക്കിപ്പോഴും തുഴയാൻ ശേഷിയുണ്ട്. റൊജേലിയ വലിച്ചെറിയുകയും ചെയ്യും. പോയി കളിക്കുന്നത് ഇഷ്ടം തന്നെ. നിങ്ങളോടൊപ്പം മീൻ പിടിക്കാൻ കഴിയില്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിൽ നിങ്ങളെ സഹായിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
നീ എനിക്കൊരു ബിയർ വാങ്ങി തന്നല്ലോ, കിഴവൻ പറഞ്ഞു. നീയൊരു ഒത്ത ആണായി കഴിഞ്ഞു. നിങ്ങളെന്നെ ആദ്യമായി വഞ്ചിയിൽ കൊണ്ടുപോയപ്പോൾ എനിക്ക് എത്ര പ്രായമായിരുന്നു? 5. മീനിനെ ഞാൻ ജീവനോടെ വഞ്ചിയിൽ വലിച്ചിട്ടപ്പോൾ അത് നിന്നെ കൊന്നുകളയേണ്ടതായിരുന്നു. വഞ്ചിയും അവൻ തകർത്ത് തുണ്ടങ്ങളാക്കുമായിരുന്നു. നിനക്ക് ഓർമ്മയുണ്ടോ? മീൻ വാലിട്ടടിച്ചതും പിടഞ്ഞതും വഞ്ചിയിലെ ഇരിപ്പിടം തകർത്തതും നിങ്ങളതിനെ അടിക്കുന്ന ശബ്ദം കേട്ടതും ഞാൻ ഓർക്കുന്നുണ്ട്. നനഞ്ഞു ചുരുണ്ട ചൂണ്ടനൂലുകൾ ഉണ്ടായിരുന്ന അണിയത്തേക്ക് നിങ്ങളെന്നെ വലിച്ചെറിഞ്ഞതും വഞ്ചിയുടെ കുലുക്കം അനുഭവപ്പെട്ടതും മരം മുറിച്ച് താഴെ ഇടും പോലെ നിങ്ങളവനെ പ്രഹരിച്ചതിൻ്റെ ശബ്ദവും എൻ്റെ മേലാകെ പടർന്ന ചോരയുടെ ഹൃദ്യമായ ഗന്ധവും ഞാൻ ഓർമ്മിക്കുന്നു. നീയത് യഥാർത്ഥത്തിൽ ഓർക്കുന്നത് തന്നെയാണോ, അതോ ഞാൻ പിന്നീട് പറഞ്ഞു തന്നതാണോ? നമ്മളൊരുമിച്ച് കടലിൽ പോയതു മുതൽ എല്ലാ കാര്യങ്ങളും എനിക്ക് ഓർമ്മയുണ്ട്. വെയിലേറ്റു വാടിയ ആത്മവിശ്വാസം സ്ഫുരിക്കുന്ന വാത്സല്യം നിറഞ്ഞ കണ്ണുകളാൽ കിഴവൻ അവനെ നോക്കി.